തൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ അവൻ പോലും അറിയാതെ സ്നേഹിക്കുന്ന നായികയ്ക്ക് ഈ ബെസ്റ്റ് ഫ്രണ്ട് ഒരു പണി അങ്ങ് കൊടുക്കുകയാണ്. ഇവൻ്റെ ലവ് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു ഫേക്ക് റിലേഷൻഷിപ്പിലാകാനാണ് ഫ്രണ്ട് ഇവളോട് പറയുന്നത്. തൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അതിലുപരി താൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളായതുകൊണ്ടും ഇവൻ്റെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന നമ്മുടെ നായിക അതിനു വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഫേക്ക് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിട്ട് ഇവള് പോലും അറിയാതെ ആളായിട്ട് അങ്ങ് സെറ്റാകുന്നുണ്ട്. ഞാനിവിടെ പറയുന്നത് ഈ അടുത്ത് എയർ ചെയ്ത് കഴിഞ്ഞ ഫിലിപ്പീൻ സീരീസായ Seducing drake Palma എന്ന സീരീസിനെ പറ്റിയിട്ടാണ്. പ്രൊണൗൺസിയേഷൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നമ്മുടെ ചാനലിൽ ഫസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു ഫിലിപ്പീൻ സീരീസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം തുടർന്ന് കണ്ടിന്യൂ ചെയ്യാം. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നായിക, നായികയുടെ പേര് ആലീസ് സൈറിൽ പാരസ് എന്നാണ്. എല്ലാം വലിയ പേരുകളാണ് കേട്ടോ. നമുക്ക് ആലീസ് എന്ന് വിളിക്കാം. ഇവളാണെങ്കിൽ സ്കൂളിലെ റൂഫ് ടോപ്പിലേക്ക് ഓടുന്നതും ആ ടൈമിൽ അവിടെ മൊത്തത്തിൽ ഒരു ന്യൂസ് അങ്ങ് സ്പ്രെഡ് ആകുന്നുണ്ട്. ഈ ആലീസിന്റെ ഫ്രണ്ടായ ഷീനിന്റെയും അവന്റെ കാമുകി കീയും തമ്മിൽ ബ്രേക്കപ്പ് ആയി എന്നറിയുമ്പോൾ അവർ ബ്രേക്കപ്പ് ആവേ, അവർ നല്ല കപ്പിളായിരുന്നല്ലോ, അതും ഫേമസ് കപ്പിൾ, എന്തിനാ ബ്രേക്കപ്പ് ആയി എന്നൊക്കെ ചോദിച്ച് എല്ലാവരും നന്നായി കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. ഒരാൾ ഫുട്ബോൾ ക്യാപ്റ്റൻ, ഒരാളാണെങ്കിൽ സ്റ്റുഡൻറ് കൗൺസിലിൻ്റെ പ്രസിഡന്റ്. ഇത്രയും മാച്ചായി അവർക്ക് ഇത് എന്ത് പറ്റിയെന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒരു പെൺകുട്ടിയാണെങ്കിൽ ആ പുതുതായിട്ട് ട്രാൻസ്ഫർ ആയിട്ടൊരു സ്റ്റുഡൻറ്റ് വന്നില്ലേ ഈ ഡ്രേക്ക് പാൽമ, അവൻ കാരണം ബ്രേക്കപ്പ് ആയി എന്ന് പറയുമ്പോൾ ഡ്രേക്ക് പാൽമ കാരണം എന്തിനെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കീ എന്ന് പറയുന്ന പെൺകുട്ടി ഈ ഷീനിനെ അങ്ങ് നൈസായിട്ട് തേച്ചു. കാരണം ഈ ഡ്രേക്ക് പാൽമ അത്യാവശ്യം ക്യൂട്ടാണല്ലോ, അതുകൊണ്ടാ സംഭവിച്ചെന്നൊക്കെ പറയുന്നതും ഇതേ ടൈമിൽ റൂഫ് ടോപ്പിലേക്ക് ഓടിയെത്തുന്ന ആലീസ് ആണെങ്കിൽ അവിടെ ഷീൻ ഇരിക്കുന്നത് കണ്ടങ്ങ് വിഷമിക്കുന്നുണ്ട് കേട്ടോ. ലവ് ബ്രേക്കപ്പ് ആയതുകൊണ്ടല്ല, താൻ സ്നേഹിക്കുന്ന ഒരാൾ ഇത്രയും വിഷമത്തിലിരിക്കുന്നത് കൊണ്ടാണ് ആലീസിന് വിഷമം. ഇവളാണെങ്കിലും ആ നീ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടാകുമെന്ന് എനിക്കറിയാം, എന്താടാ പറ്റിയെന്നൊക്കെ സംസാരിക്കുമ്പോൾ അവൾ എന്നെ ഇട്ടേച്ച് പോയി എന്ന് പറഞ്ഞ് ഇവൻ നൈസായിട്ട് ഇവിടെ തോളിൽ അങ്ങ് ചായുന്നുണ്ട്. ഇത് ആലീസിന് അങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഓരോന്നൊക്കെ പറഞ്ഞ് ഒരു കോൺഫിഡൻ്റ് ഒക്കെ കൊടുക്കുന്നതും പെട്ടെന്ന് ഇവർ രണ്ടുപേരും ഫേസ് ടു ഫേസ് ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇവൻ ഇവളെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ കരുതിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നൈസായിട്ട് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ ആലീസിന് അങ്ങനെ ആയിരിക്കത്തില്ല, ഇവളുടെ ഹാർട്ട് ഒന്ന് കൂടുതൽ ഇടിക്കുന്നുണ്ട്. ഇവനാണെങ്കിലും അതെ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യൂ. എന്ത് ഹെൽപ്പ്? അല്ല, ഈ കീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണമെങ്കിൽ നീ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ആ ഡ്രേക്ക് പാൽമയുണ്ടല്ലോ അവനെ അങ്ങ് സ്നേഹിച്ചേക്ക്, അവനെ അങ്ങ് വീഴ്ത്താൻ ശ്രമിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നിനക്കെന്താ ഭ്രാന്തുണ്ടോ, അവനൊരു വിയേർഡായിട്ടുള്ള ആളാണ്, എനിക്കൊന്നും പറ്റത്തില്ല എന്ന് പറയുന്ന ആലീസിനോട് പ്ലീസ് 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 നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് വേണ്ടിയിട്ടില്ലേ ഇതെങ്കിലും ചെയ്തൂടെ, ജസ്റ്റ് ഒരു ഫേക്ക് റിലേഷൻഷിപ്പ്, അപ്പോൾ കീ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുമല്ലോ, എല്ലാ പ്രശ്നവും സോൾവ് ആകുമെന്ന് പറയുമ്പോൾ ഇത്രയും ഹാൻസം ആയിട്ടുള്ള ഇവനൊരു കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെയാ ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറയുക. ആ ഓക്കെ എന്ന് പറയുമ്പോൾ ഇവനങ്ങ് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. ഏ ഓക്കെ, ഞാൻ എന്തിനാ ഇപ്പോൾ ഓക്കെ പറഞ്ഞ്, ഇതൊന്നും പറ്റത്തില്ല, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാന്ന് ഇവള് ചിന്തിക്കുമ്പോഴേക്കും ഷീനാണെങ്കിലും thank you എന്ന് പറഞ്ഞ് ഇവളെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്കത് ഒരുപാട് സന്തോഷമൊക്കെ ആകുന്നുണ്ട്.
ഇവനാണെങ്കിൽ എന്തായാലും നീ എന്നെ ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് അറിയായിരുന്നു, പിന്നെ നീ എന്ത് കാര്യം വിചാരിച്ചാലും നടത്തുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് തീരെ ടെൻഷൻ ഇല്ല എന്ന് പറയുന്ന ഈ ഷീനാണെങ്കിലും അല്ല, സാധാരണ ഈ ബെസ്റ്റ് ഫ്രണ്ട്സായി കഴിയുമ്പോഴേ കുറച്ച് കഴിഞ്ഞ് ഒരു ഇഷ്ടമൊക്കെ തോന്നുമല്ലേ, എല്ലാ ഫ്രണ്ട്ഷിപ്പിലും അങ്ങനെയാണ്, പക്ഷേ നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ അങ്ങനെയില്ല എന്ന് പറയുമ്പോൾ ഇവള് ചിന്തിക്കുന്നത് ആ എങ്ങനെ തോന്നാനാ, കാരണം എനിക്ക് മാത്രമല്ലേ ഫീലിങ്സ് ഉള്ളൂ എന്നാണ്. പിന്നീട് ഇവർ തമ്മിൽ അവിടെ എൻജോയ് ചെയ്യുന്നതും അതിനുശേഷം ഇവനാണെങ്കിൽ നൈസായിട്ട് ഇവളെ ബാക്കിൽ നിന്ന് ഹഗ് ചെയ്ത് കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഇവള് നൈസായിട്ടൊന്ന് വീണു പോകുന്നുണ്ട് കേട്ടോ. ഇവൻ എന്നെയൊന്നും കാണാൻ കഴിയുന്നില്ലേ, എന്നെ ഇപ്പോഴും ഫ്രണ്ടായിട്ടാണോ കരുതുന്നത്, എന്ത് പറഞ്ഞാലും കീ പിന്നെ എങ്ങനെയാണ് ഞങ്ങളുടെ കാര്യം സെറ്റാവുകയെന്ന് ഇവള് വിഷമത്തോടു കൂടി ചിന്തിക്കുന്നതും ഇവൻ്റെ വിഷമം കാണാൻ വയ്യ, എനിക്ക് അത്ര ഇഷ്ടമുള്ള ആളല്ലേ, അതുകൊണ്ട് ആ ഡ്രേക്ക് പാൽമേനെ എങ്ങനെയെങ്കിലും വീഴ്ത്തിയിട്ട് എൻ്റെ വരുതിയിൽ കൊണ്ടുവരണം, അപ്പോൾ കീവന് കിട്ടുമല്ലോ, സെറ്റ് ആവുമല്ലോ എന്ന് പറഞ്ഞ് ബോയ് ഫ്രണ്ടിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവൻ്റെ ലവറെ സെറ്റാക്കി കൊടുക്കുന്ന ഒരു നന്മ മരമായ ആലീസിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് ആലീസിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ആയയാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കഫ്റ്റീരിയയിൽ ഫുഡ് കഴിക്കുന്ന ടൈമിൽ ആയ പറയുന്നുണ്ട്, അല്ലെങ്കിലും നീ ഷീൻ എന്താണോ പറയുന്നത് അത് അതുപോലെ തന്നെ ചെയ്യും, നിനക്ക് അവനോട് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്, അങ്ങനെ ഇഷ്ടമാണെങ്കിൽ ഇവർ ബ്രേക്കപ്പ് ആയ ഒരു സിറ്റുവേഷൻ ഉപയോഗിച്ചിട്ട് നീ അവൻ്റെ മനസ്സിൽ കയറി പറ്റണമായിരുന്നു, ഇതിപ്പോൾ അവന് വേണ്ടിയിട്ട് കീയനെ സെറ്റാക്കാനല്ലേ പോകുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ചോദിക്കുമ്പോൾ എങ്ങനെയാടി പറ്റില്ല എന്ന് പറയാ, അവൻ ഭയങ്കര വിഷമത്തിലാന്നൊക്കെ പറയുമ്പോൾ ആ നന്നായി, അപ്പം എങ്ങനെയാ മിഷൻ Seducing drake Palma തുടങ്ങുകയാണോ എന്നൊക്കെ ചോദിക്കുന്ന ടൈമിലാണ് ഇവൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇവൻ വരുന്ന ടൈമിൽ ആ കഫ്തീരിയയിലുള്ള എല്ലാ പെൺകുട്ടികളും ഇവനെ വായി നോക്കുന്നുണ്ട്. ഇവൻ അത്യാവശ്യം ഫേമസ് ലുക്കൊക്കെ ആണല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും നൈസായിട്ട് ഇവനെ നോക്കുന്നതും ഇവൻ അവിടെ നിന്നും പോകുമ്പോൾ അല്ലടി ഇവൻ എങ്ങനെയാ പ്രേമിക്കുക, ഇവൻ ഭയങ്കര വിയേർഡായിട്ടുള്ളൊരു പയ്യനാ അല്ലേ, നമ്മുടെ ക്ലാസ്സിൽ ഫുൾ ടൈം ഉറങ്ങും, എന്നിട്ട് മാർക്ക് വരുമ്പോൾ ഒടുക്കത്തെ മാർക്കും ക്ലാസ് ഫസ്റ്റും ആയിരിക്കും, കണ്ടില്ലേ ഞാനൊക്കെ ഒന്ന് പാസ്സാവാൻ വേണ്ടിയിട്ട് പാടുപെടുക, ഇവൻ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നതെന്ന് ഹായിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവിടെ വീട്ടിലാണെങ്കിലും എങ്ങനെ പ്രപ്പോസ് ചെയ്യണം, എന്ത് പറഞ്ഞ് സംസാരിച്ച് തുടങ്ങണം എന്നൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ ചുമരിലും മറ്റും ഷീനിൻ്റെ ഫോട്ടോസും മറ്റുമാണ് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങോട്ട് വരുന്ന അമ്മയാണെങ്കിൽ ഏതോ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗൗൺസിൻ്റെ ഡിസൈനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആള് ഫാഷൻ ഡിസൈനറാണെന്ന് തോന്നുന്നു. മകളോട് അഭിപ്രായം ചോദിക്കുന്നതും അതിനുശേഷം ഇവർ ഫുഡ് കഴിക്കുമ്പോൾ ഈ ബിസിനസ് ട്രിപ്പിന് പോയ അച്ഛൻ എത്തുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് മിസ് ചെയ്തു, ഫ്ലൈറ്റിന് ഇനിയും സമയമുണ്ടെന്ന് പറഞ്ഞ് അച്ഛനാണെങ്കിൽ ഇവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ലേ, മാർക്ക് വന്നിട്ട് ഗിഫ്റ്റൊക്കെ പോരെന്ന് അമ്മ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അച്ഛനാണെങ്കിൽ അമ്മയ്ക്കും ഇതുപോലൊരു ഡയമണ്ടിന്റെ മാലയൊക്കെ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വെൽത്തി ആയിട്ടുള്ള നല്ല സ്നേഹസമ്പന്നരായ മാതാപിതാക്കളുടെ മകളാണ് ആലീസ് എന്ന് അവിടെ ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് ഡേ കഫ്തീരിയയിലെ ഈ മിഷനെ പറ്റിയിട്ട് തന്നെ ആലീസ് ആയയോട് സംസാരിക്കുമ്പോഴാണ് അങ്ങോട്ട് ഇവൻ എത്തുന്നത് കേട്ടോ. ഇവരാണെങ്കിൽ നൈസായിട്ട് ഇവനെ ഫോളോ ചെയ്യുന്നതും സംശയം തോന്നി ഇവൻ തിരിഞ്ഞു നോക്കുന്ന ടൈമിൽ ആ എന്താ പഠിക്കുന്നത്, ടൈം എത്രയായി എന്നൊക്കെ ചോദിച്ച് അങ്ങോട്ട് വരുന്ന കുറച്ച് പെൺകുട്ടികളോട് സംസാരിച്ച് നിൽക്കുന്നൊക്കെയുണ്ട്. പിന്നീട് നോക്കുമ്പോൾ ഇവനാണെങ്കിൽ ഗാർഡനിൽ പോയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓ, ഇവിടെ കിടന്നുറങ്ങാനാണ് അവൻ വന്നേന്ന് പറഞ്ഞ് ആലീസ് പോകുന്ന ടൈമിലാണ് ഒരു പെൺകുട്ടി അങ്ങോട്ട് വന്ന് ഇവനെ പ്രപ്പോസ് ചെയ്യുന്നത് കാണുന്നത്. ആ നിക്ക് നിക്ക്, നമുക്കിതൊന്ന് കണ്ടിട്ട് പോകാന്ന് ആയ പറയുന്നതും ഇവർ നോക്കുന്ന ടൈമിൽ ഈ പെൺകുട്ടി പ്രപ്പോസ് ചെയ്യുന്നു, ഇവനാണെങ്കിൽ ഓക്കെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യേ, ഇത്രയ്ക്കും എളുപ്പമായിരുന്നു എന്ന് ആലീസ് ചോദിക്കുന്ന ടൈമിൽ ഈ പെൺകുട്ടി ഉണ്ടല്ലോ, ആള് ഒരു ഫ്ലവർ എടുത്ത് ഇവന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവനാണെങ്കിലും സോറി let's breakup എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെയും അതുപോലെ ഇവരുടെ രണ്ടെണ്ണത്തിന്റെയും കിളി പോകുന്നുണ്ട്. ഏ ജസ്റ്റ് ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പോഴേക്കും ബ്രേക്കപ്പ് ചെയ്തു, ഇവനെന്താ ഭ്രാന്തുണ്ടോ എന്നാണ് ഇവർ ചിന്തിക്കുന്നത് കേട്ടോ. അതിനുശേഷമായ പറയുന്നുണ്ട്, ആ ഇതിവൻ്റെ സ്ഥിരം ജോലിയാണെന്ന് തോന്നുന്നു, ആരെങ്കിലും വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആ ഇഷ്ടമാണ് ഡേറ്റിംഗ് ആണെന്ന് പറയും, എന്നിട്ട് തൊട്ടടുത്ത നിമിഷം ബ്രേക്കപ്പ് ചെയ്യുന്നു, ഇത് എന്ത് കക്ഷി എന്നൊക്കെ ചോദിക്കുന്ന ആയയോട് അല്ല ഇതിപ്പോൾ സിമ്പിളായില്ലേ, എനിക്കും ഇങ്ങനെ ചെയ്താൽ പോരെ, അതായത് അവനോട് പോയിട്ട് ഇഷ്ടമാണെന്ന് പറയുന്നു, അതിനുശേഷം അവൻ റിജക്ട് ചെയ്യുന്നതിന് മുന്നേ അവനെ ഞാൻ റിജക്ട് ചെയ്യുന്നു. ഷീൻ എന്താ പറഞ്ഞ് ജസ്റ്റ് പ്രണയത്തിലാകാൻ, അതായല്ലോ, പിന്നെ ബ്രേക്കപ്പ് അതെപ്പോ നടന്നാലും എന്താ, ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ് പിന്നീട് ഞാൻ തന്നെ റിജക്ട് ചെയ്യുമ്പോൾ എനിക്കൊരു നാണക്കേടൊന്നും ഉണ്ടാവത്തില്ലല്ലോ എന്ന് പറയുന്ന ഈ ആലീസിനോട് ആയ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ നടക്കുമെന്ന്. നടക്കും, എന്തായാലും നടക്കും എന്നൊക്കെ പറയുന്ന ഈ ആലീസ് ആണെങ്കിലും അല്ല നമുക്ക് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവൻ നമ്മുടെ ക്ലാസ്സിലാണ്, എന്നിട്ട് ക്ലാസ്സിൽ ഏതെങ്കിലും കൊച്ചുങ്ങളോട് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഫുൾ ടൈം ഉറക്കം, പക്ഷേ മാർക്ക് വരുമ്പോൾ ഹയസ്റ്റ് മാർക്കും, ഇവൻ എന്തോന്ന് കക്ഷി എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഷീൻ ഇവളുടെ ക്ലാസ്സിലല്ല, ഡ്രേക്ക് ഇവളുടെ ക്ലാസ്സിലായിരിക്കും കേട്ടോ. പിന്നീട് ക്ലാസ് നടക്കുമ്പോൾ ഇവളാണെങ്കിൽ ഈ ഡ്രേക്കിനെ തന്നെ വായി നോക്കിയിരിക്കുന്നുണ്ട്. ടീച്ചറാണെങ്കിൽ പേപ്പറൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതും എല്ലാ പ്രാവശ്യത്തെ പോലെ ഇവനായിരിക്കും ഹയസ്റ്റ് മാർക്ക്. ഇവനാണെങ്കിൽ ആ പേപ്പർ വാങ്ങിക്കൊണ്ട് വന്ന് നൈസായിട്ട് വീണ്ടും കിടന്നുറങ്ങുന്നുണ്ട്. അപ്പോൾ ആലീസ് ആണെങ്കിലും എങ്ങനെയാടി ഇവൻ എങ്ങനെയാടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് നൈസായിട്ട് ആക്ഷനിലൂടെ ചോദിക്കുമ്പോൾ എനിക്കറിയത്തില്ലേ എന്നാണ് ആയ തിരിച്ചു പറയുന്നത്. പിന്നീട് ഇവരുടെ രണ്ടുപേരുടെയും പേപ്പർ ഒരുമിച്ച് കൊടുക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഫെയിൽ ആയിരിക്കും കേട്ടോ. ഒന്ന് നന്നായിക്കൂടി എന്ന് ടീച്ചർ പറയുന്ന ടൈമിൽ പേപ്പറും വാങ്ങി thanks എന്ന് പറഞ്ഞു വരുന്ന ആലീസിനെയും ആയയാണ് കാണിക്കുന്നത്. പിന്നീട് ക്ലാസ് കഴിയുന്ന ടൈമിൽ ആയയാണെങ്കിലും നല്ല ക്ഷീണുണ്ടല്ലേ മുഖത്ത്, നമുക്കൊരു കരോക്കേക്ക് പോയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഞാനില്ല, അറിയാലോ മിഷൻ കംപ്ലീറ്റ് ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് പറയുന്നതും പിന്നീട് ക്ലാസ്സിൽ മറ്റാരും ഉണ്ടായിരിക്കില്ലേ. അപ്പോൾ ഇവളാണെങ്കിലും നൈസായിട്ട് ഡ്രേക്കിൻ്റെ അടുത്ത് പോയി ശുശു എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം മനഃപൂർവ്വം ഇവൻ ശ്രദ്ധിക്കുന്നില്ല. പിന്നീട് എന്താന്ന് ചോദിച്ച് ഇവളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് നിൽക്കുകയാണ്. ഇവൻ ഒന്നുകൂടി ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇവൾക്കാകെ എന്തോ പോലെ ആകുന്നുണ്ട് കേട്ടോ. അല്ല അത് പിന്നെ ഷൂ ലേസ്, ഞാൻ ഷൂ ലേസ് കെട്ടിയായിരുന്നു എന്ന് പറഞ്ഞ് നൈസായിട്ട് ഇവൾ അവിടെ നിന്ന് ഇറങ്ങുന്നതും അയ്യോ അവൻ അടുത്ത് വന്ന് നിന്നപ്പോൾ ഞാൻ ശരിക്കും പെട്ടുപോയി. ഓ ഷൂ ലേസിന്റെ കാര്യം പറഞ്ഞ് രക്ഷപ്പെട്ടത് നന്നായി, ആകെ എന്തോ പോലെ എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ പിന്നീട് കാലിലേക്ക് നോക്കി അയ്യോ ഇതിന് ലേസൊന്നും ഇല്ലല്ലോ എന്നാണ് പറയുന്നത്. പിന്നീട് ഇവളാണെങ്കിലും നൈസായിട്ട് ഇവനെ ഫോളോ ചെയ്യുന്നതും ഒരു ടണലിന്റെ ഭാഗത്തെത്തുമ്പോൾ നൈസായിട്ട് ഇവർ കൂട്ടിമുട്ടുന്നുണ്ട് കേട്ടോ. എന്താ വേണ്ടിയെന്ന് ഇവൻ ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെയെന്ന് പറഞ്ഞ് ഇവളാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് ഡ്രേക്ക് പാൽമേ നീ ഇന്ന് മുതൽ എൻ്റെ ബോയ് ഫ്രണ്ട് ആണെന്ന് അലറി വിളിച്ചങ്ങ് പറയുന്നുണ്ട്. ഇവന്റെ മുഖത്ത് വലിയ എക്സ്പ്രഷൻ വ്യത്യാസമൊന്നും ഉണ്ടായിരിക്കില്ല. ഇവനാണെങ്കിൽ ഇവളുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവൾ നൈസായിട്ടൊന്ന് പേടിക്കുന്നതും ഫൈവ് ഫോർ ത്രീ എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്ത് വൺ ആവുമ്പോഴേക്കും ഇവൻ പോകാൻ നോക്കുകയാണ്. എന്നാൽ ഇവളാണെങ്കിൽ ഉറക്കെ ഓക്കെ ഡൺ, ഞാൻ നിന്നെ റിജക്ട് ചെയ്യാണെന്ന് പറഞ്ഞ് അവിടെ നിന്നൊരു ഓട്ടം വെച്ച് കൊടുക്കുന്നുണ്ട്. അതായത് ഇവൻ മറ്റു പെൺകുട്ടികളോട് എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ. പിന്നീട് ഇത് ആയയോട് പറയുമ്പോൾ നീ ശരിക്കും അങ്ങനെ പറഞ്ഞു, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ്, നിനക്ക് അപാരം ധൈര്യമാണ് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും അല്ലെങ്കിലും അവൻ അങ്ങനെ വേണം, അവൻ കുറേ പെൺകുട്ടികളെ കരയിപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പം അവർക്ക് വേണ്ടിയിട്ടും ഷീനിന് വേണ്ടിയിട്ടും നീ ഇതൊക്കെ ചെയ്തത് നന്നായി എന്ന് പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് ഡ്രേക്ക് വരുന്നത് കേട്ടോ. ഇവന്റെ പിന്നാലെ കുറച്ച് ഗേൾസ് ഒക്കെ ഉണ്ടായിരിക്കും. ഇവനാണെങ്കിലും നൈസായിട്ട് ഇവളെ ഒന്ന് നോക്കുന്നുണ്ട്. എന്നാ ആലീസ് ആണെങ്കിലും അതെ ഞാൻ ഈ കാര്യം ഇപ്പം തന്നെ ഷീനിനോട് പറഞ്ഞിട്ട് വരാം, അവൻ ഒരുപാട് സന്തോഷമാകുമെന്ന് പറഞ്ഞ് ഇവൾ റൂഫ് ടോപ്പിലേക്ക് പോകുമ്പോൾ എന്താ കാണുന്നത്, അവിടെ ഷീനും കീയും തമ്മിൽ സംസാരിക്കുന്നതാണ്. അതായത് ഇവൾക്കൊരിക്കലും ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഈ ഷീനാണെങ്കിൽ അതെന്താ നീ അങ്ങനെ ചെയ്യുന്നത്, എനിക്ക് എന്താ കുഴപ്പമെന്നൊക്കെ പറഞ്ഞ് വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ആലീസിന് ഒരുപാട് വിഷമമാകുന്നുണ്ട്. ആ ഡ്രേക്ക് പാൽമേ കാരനാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവൻ ശരിക്കും ഒരു പ്ലേ ബോയ് ആണ്, അവൻ ഓരോ ദിവസം ഓരോ ഗേൾ ഫ്രണ്ട് ആണെന്നൊക്കെ പറയുമ്പോൾ ഈ കീ പറയുന്നുണ്ട് അവരെയൊക്കെ തന്നെ അപ്പോൾ തന്നെ അവർ റിജക്റ്റും ചെയ്യുന്നുണ്ടെന്ന്. അവന് നിന്നോട് ഇഷ്ടം തോന്നി അത് സീരിയസ് ആയിട്ട് മുന്നോട്ട് പോകുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന ഷീനിനോട് കീ പറയുന്നുണ്ട് ആ നോക്കിക്കോ ഞാൻ അവനെ എന്തായാലും വീഴ്ത്തുമെന്ന്. ഇതും പറഞ്ഞ് കീ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഷീനാകെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ കൂടുതൽ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് വിചാരിച്ച് ആലീസ് ആണെങ്കിൽ ഇവൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. പകരം മനസ്സിൽ ചിന്തിക്കുന്നത് എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടം, പക്ഷെ നീ എന്താ അത് കാണാത്തെ, എന്നിട്ടും കണ്ടില്ലേ നിന്റെ വിഷമം കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമല്ലാഞ്ഞിട്ടും ആ പോയവളെ നിന്റെ കൂടെ ചേർത്ത് നിർത്താൻ നോക്കുന്നേ, പക്ഷേ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് ഇവള് പറയുന്നത്. നൈറ്റിലെ ഈ കാര്യങ്ങളൊക്കെ ആയെ വിളിച്ചു പറയുമ്പോൾ പാവം ഷീനല്ലേ ഇവൻ ഇതൊന്നും കണ്ടിട്ട് മതിയായില്ലേ എന്ന് ആയ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ ഞാൻ എൻ്റെ പ്ലാൻ ഒന്ന് മാറ്റാൻ പോവുക, ഈ ബ്രേക്കപ്പ് ആയെന്ന് പറഞ്ഞല്ലോ, പക്ഷേ ബ്രേക്കപ്പ് ആവാതെ വീണ്ടും ഒന്ന് സ്റ്റാർട്ട് ചെയ്താലോ എന്ന് ആലീസ് ചോദിക്കുന്ന ടൈമിൽ ആയെയാണെങ്കിൽ നിന്റെ വർത്താനം കേട്ടാൽ നിങ്ങൾ തമ്മിൽ ഡേറ്റിങ്ങും തുടങ്ങി ഒരുപാട് കാലമായ പോലെയുണ്ട്, നീ എന്തെങ്കിലും ചെയ്യുമെന്ന് പറയുന്ന ആയയോട് നീ ഒരു കാര്യം ആലോചിക്കണം, ഞാനാണ് അവനെ റിജക്ട് ചെയ്തതെന്ന് പറയുന്ന ആലീസിനോട് ആ അതേ നീ തന്നെയാണ് ഇപ്പൊ അവനെ വീഴ്ത്താനും പോകുന്നേ, അത് മറക്കേണ്ടെന്ന് പറയുന്ന ആയയോട് ഈ ആലീസ് പറയുന്നുണ്ട് നീ എൻ്റെ ഫ്രണ്ടല്ലേ, നിനക്ക് എപ്പോഴെങ്കിലും എന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്ത് സംസാരിച്ചൂടെ എന്ന്. നെക്സ്റ്റ് ഡേ ക്ലാസ്സിലെ ഇവളാണെങ്കിൽ ഇവനെ തന്നെ വായി നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആ ടൈമിൽ ഇത് ടീച്ചർ പിടിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒന്ന് പഠിച്ചൂടെ എന്നൊക്കെ ചോദിച്ച് ചീത്ത പറയുന്ന ടീച്ചറാണെങ്കിൽ ഇവളെ നേരെ സ്റ്റുഡൻസ് കൗൺസിലിൻ്റെ അടുത്തേക്കാണ് കേട്ടോ വിടുന്നത്. അതായത് ഇമ്മാതിരി അലമ്പൊക്കെ ഒപ്പിക്കുന്ന പിള്ളേർക്ക് അവിടെ നിന്ന് എന്തെങ്കിലും പണിഷ്മെന്റ് കിട്ടും. അങ്ങനെ പണിഷ്മെന്റ് വാങ്ങാൻ പോകുന്ന ഇവളാണെങ്കിൽ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കഫ്തീരിയ കിട്ടരുതേ, ടോയ്ലറ്റ് കിട്ടരുതേ, ആ ലൈബ്രറി ആയാൽ കുഴപ്പമില്ല എന്നൊക്കെ. ആ ടൈമിൽ മാം ആണെങ്കിലോ ആ കമ്പ്യൂട്ടർ ലാബിൽ വർക്ക് ചെയ്താൽ മതിയെന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. എന്നാൽ സന്തോഷം മുഖത്തൊന്നും അങ്ങനെ കാണിക്കാൻ പാടില്ലല്ലോ. എന്നാ ഈ മിസ് നിന്റെ കൂടെ ഷീൻ മാൻഡോസ് കൂടി ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഏത് ഷീൻ എന്ന് ചോദിക്കുന്ന ഇവളോട് ഇവന്റെ ഡീറ്റെയിൽസ് പറയുന്നതും ഈയിടെയായിട്ട് ആൾ നന്നായിട്ട് ക്ലാസ് കട്ട് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടുള്ള പണിഷ്മെന്റാന്ന് പറയുമ്പോൾ ഇവൾക്കങ്ങ് സന്തോഷമാകുന്നുണ്ട്. ഈ ഒരു എക്സ്പ്രഷൻ മറച്ചു വെക്കാൻ ഇവൾക്ക് കഴിയുന്നില്ല. അപ്പൊ ഈ മാം ആണെങ്കിൽ നന്നായി തന്നെ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രാത്രി വരെ ഞാൻ നിൽക്കുമെന്ന് പറയുമ്പോൾ ഹലോ ഇത് പണിഷ്മെൻ്റ് ആണെന്ന് മാം അവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവൾ കമ്പ്യൂട്ടർ ലാബിൽ പോകുമ്പോൾ അവിടെ വിഷമിച്ചിരിക്കുന്ന ഷീനിനെയാണ് കാണിക്കുന്നത്. ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നതും ഇവൻ ഇവളുടെ തോളിലങ്ങ് ചായുന്നുണ്ട്. പിന്നീട് നൈസായിട്ടൊന്ന് വിതുമ്പുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇവളാണെങ്കിലും നീ ഇങ്ങനെ തളരല്ലേ, ഞാനില്ലേ നിൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് കംഫേർട്ട് ചെയ്യണതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ക്ലാസ് കഴിഞ്ഞ് ഈ ഡ്രേക്ക് ആണെങ്കിൽ പുറത്തേക്ക് വരുമ്പോൾ ഈ കീ വന്ന് നൈസായിട്ടൊന്ന് ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇവൻ വലിയ മൈൻഡൊന്നും കൊടുക്കാതെയാണ് അവിടെ നിന്നും പോകുന്നത്. ഷീനാണെങ്കിലും കുറേ നേരം ഇവളുടെ തോളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ടൈം എത്രയായിന്ന് ചോദിക്കുമ്പോൾ ഫോർ തേർട്ടി ആണെന്ന് ഫോണിൽ നോക്കി ഇവൾ പറയുന്നതും ഇവനാണെങ്കിലും നൈസായിട്ട് ഇവൻ്റെ വാച്ച് ഇവൾക്ക് കെട്ടി കൊടുക്കുന്നുണ്ട്. ഈ വാച്ച് എന്തിനാ എനിക്കെന്ന് ചോദിക്കുന്ന ആലീസിനോട് ഷീൻ പറയുന്നുണ്ട്, നീ കുറേ ആയിട്ട് ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളെ നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ഈ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല, പക്ഷേ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ടൈമായില്ലേ നമുക്ക് എല്ലാ കമ്പ്യൂട്ടേഴ്സും ഷട്ട് ഡൗൺ ചെയ്താലോ എന്ന് പറഞ്ഞ് ഇവരത് ചെയ്യുന്ന ടൈമിൽ ഇവൾ ആലോചിക്കുന്നത്, ഞാൻ ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ടുള്ളൂ, ഞാനും നീയും മാത്രം ഒരു സ്ഥലത്ത്, അതിൻ്റെ ഇടയിൽ കീ വരരുത്, അങ്ങനെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യണം, പക്ഷേ നടക്കത്തില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനെ വായി നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇവർ തിരിച്ചിറങ്ങുമ്പോൾ ഇവനെ നോക്കിയായിട്ടുണ്ടായിരിക്കും. പക്ഷേ അവിടെ കീ മറ്റു ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത് ഇവർ കേൾക്കുകയാണ്. അതായത് ഡ്രേക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ഫ്രണ്ട്സ് ചോദിക്കുമ്പോൾ എന്താവാൻ, അവനിപ്പോൾ മൈൻഡ് ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾ നോക്കിക്കോ നാളെ മുതൽ ഞാൻ അവനെ വീഴ്ത്താനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങാന്ന് പറയുന്നതും നടക്കുമെന്ന് ചോദിക്കുന്ന ഫ്രണ്ട്സിനോട് ഈ കീ ഒരു കാര്യം വിചാരിച്ച് അത് നടത്തി അടങ്ങത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഈ ഡ്രേക്ക് ആണെങ്കിൽ അവിടെ നിന്നും ഇറങ്ങി പോകുന്നത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുന്ന ഷീനു നല്ല വിഷമാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോകുമ്പോൾ ആലീസ് ആണെങ്കിലും ആഹാ നീ അവനെ വളയ്ക്കുമല്ലേ, അങ്ങനെയാണെങ്കിലും ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് ഇവൾക്കങ്ങ് ദേഷ്യമാകുന്നുണ്ട്. കാരണം തൻ്റെ പ്രിയപ്പെട്ട ഷീനിനാണല്ലോ വിഷമം തോന്നിയത്. പിന്നീട് ഇവളാണെങ്കിലും നൈസായിട്ട് ഈ ഡ്രേക്കിനെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ നടക്കുമ്പോൾ ഇവൾക്ക് തന്നെ വയ്യാതെയാകുന്നുണ്ട്. ഇവൻ്റെ വീട് ഏത് ഉഗാണ്ടയിലാണാവോ എന്നൊക്കെ പറഞ്ഞ് അവസാനം വീട്ടിലേക്ക് വരുമ്പോൾ ഒരു യമണ്ടം വീടായിരിക്കും. ഇത്രയും വലിയ വീടായിട്ട് ഒരു വണ്ടിയില്ലെന്നൊക്കെ ചോദിച്ച് ഇവളാണെങ്കിൽ നൈസായിട്ട് അവിടെ ഒളിഞ്ഞു നിൽക്കുന്നതും അങ്ങോട്ട് വരുന്ന ഒരു ലേഡിയാണെങ്കിൽ നൈസായിട്ട് ഇവനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഏ ഇതിവൻ്റെ ഗേൾ ഫ്രണ്ട് എങ്ങാനും ആയിരിക്കും, എടാ വീരാന്നൊക്കെ പറഞ്ഞ് ഇവളാകെ വണ്ടറടിക്കുന്ന ടൈമിൽ ഒരു കാർ അങ്ങോട്ട് വരുന്നുണ്ട്. അതിൽ നിന്നും അത്യാവശ്യം ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള മാൻ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ലേഡിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഓ ഇത് അമ്മയും അച്ഛനായിരിക്കില്ലേ എന്നാണ് അപ്പം ഇവള് ചിന്തിക്കുന്നത്. അല്ല ഈ അമ്മയെ കണ്ട ചേച്ചിയാണെന്നേ തോന്നിക്കത്തുള്ളൂ, അതാണ് ഇവൾക്ക് ഈ സംശയമൊക്കെ വരുന്നത്. അങ്ങനെ ഇവള് നൈസായിട്ട് നോക്കി കാണുമ്പോൾ ഇവന് മനസ്സിലാകുന്നുണ്ട് ഇവള് ഫോളോ ചെയ്ത കാര്യവും ഇപ്പം ഇങ്ങനെ നോക്കി നിൽക്കുന്ന കാര്യവും. അതുകൊണ്ട് തന്നെ നൈസായിട്ട് ഇവൻ ഇങ്ങോട്ട് വായോ എന്നൊരു എക്സ്പ്രഷൻ ഇടുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഞാനോ ഏയ് ഞാനില്ല എന്ന് പറയുമ്പോൾ വീണ്ടും ഇവൻ വിളിക്കുന്നുണ്ട്. എന്നാൽ ഇവളാണെങ്കിലും എന്തിനെന്നൊക്കെ പറഞ്ഞ് ഒന്ന് പിന്തിരിഞ്ഞ് നിൽക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന ഡ്രേക്ക് ആണെങ്കിൽ ഇവളുടെ കൈ പിടിച്ച് അങ്ങ് അച്ഛൻ്റെയും അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നീ എന്തേ കാണിക്കുന്നത്, കൈ വിടെന്നൊക്കെ ഇവള് പറയുന്നുണ്ടെങ്കിലും ഇവനാണെങ്കിലും നൈസായിട്ട് ഇവളെന്നെ പാരൻസിൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതും പാരൻസ് ആണെങ്കിൽ ഇതാരാ മോനെ, ആരാ നിൻ്റെ ഫ്രണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഡ്രേക്കിന് സംസാരിക്കാൻ പോലും സമയം കൊടുക്കാതെ, അല്ല ഞാൻ ഡ്രേക്കിന്റെ ഗേൾ ഫ്രണ്ടാണ്, പേര് ആലീസ് സൈറൽ പാരസ്, ആ ഉടനെ തന്നെ ആലീസ് ഡ്രേക്ക് പാൽമയാകുമെന്ന് പറയുമ്പോൾ ഇത് കേട്ട് ഇവനൊന്ന് ഷോക്കാകുന്നുണ്ട്. പാരൻസിന്റെ മുഖത്തും ഈ ഒരു ഷോക്ക് ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഇവർ പരസ്പരം നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് വൺ അവസാനിക്കുന്നത്.